ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുട്ടാണ്. ഞാൻ പലതരത്തിലുള്ള പുട്ടുകൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഒരിക്കലും അരിപ്പൊടിയും കൊണ്ടുള്ള പുട്ടായിരിക്കത്തില്ല ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. എപ്പോഴും ധാന്യങ്ങൾ കൊണ്ടുള്ള പുട്ടുകളൊക്കെ ആയിരിക്കും തയ്യാറാക്കിയെടുക്കുന്നത്. ഇന്നത്തെ പുട്ട് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് QUINOA. QUINOA ഞങ്ങൾക്കിവിടെ QUINOA വാങ്ങിക്കാൻ കിട്ടും. QUINOA ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് 2 തവി കീൻവായും കീൻവായുടെ പൊടിയും പിന്നെ നമ്മുടെ 2 തവി റവയും പിന്നെ 1 സ്പൂണ് ഫ്ലാക്സ് സീഡും 1 സ്പൂണ് ചിയ സീഡ് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ അത് ഒരു ആൽമണ്ട് ഉണ്ടല്ലോ, നമ്മുടെ ആൽമണ്ടിൻ്റെ സ്ലൈസസ്, തൊലിയൊന്നും ഇല്ലാത്ത ആൽമണ്ടിൻ്റെ സ്ലൈസസ് ആണ് ഇത്. ഞാൻ അതും കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ നനച്ച് ഒരു 20 മിനിറ്റ് നേരം അടച്ച് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇളക്കിയെടുക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ പിന്നെ നല്ലതുപോലെ നനഞ്ഞിരിക്കണം. ഇങ്ങനെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിയിരിക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. 20 മിനിറ്റ് നേരം അങ്ങനെ നനച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തേങ്ങ മിക്സ് ചെയ്യാവൂ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കാൻ പോകുന്നത്, ഞാനിവിടെ പഴുത്ത ഏത്തപ്പഴം കൂടെ ചേർത്താണ് പുട്ട് പുഴുങ്ങിയെടുക്കുന്നത്. ഈ ഒരു പുട്ട് പുഴുങ്ങുന്നതിന് എനിക്ക് കറിയോ അങ്ങനെയുള്ള ഒന്നും ആവശ്യമില്ല. എനിക്ക് എപ്പോഴും ഏത്തപ്പഴം ചേർത്തുള്ള പുട്ടാണ് ഞാനിവിടെ എപ്പോഴും പുഴുങ്ങിയെടുക്കുന്നത്. പക്ഷേ പലതരത്തിലുള്ള ധാന്യങ്ങൾ ചേർത്തിട്ടുള്ള പുട്ടായിരിക്കും ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് കീൻവായും റവയുമാണ് മെയിനായിട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ ഫ്ലാക്സ് സീഡും പിന്നെ ചിയാ സീഡും പിന്നെ ഈ ആൽമണ്ട് കുറച്ച് വെറുതെ മിക്സ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ഒരു ഹെൽത്തിന് നല്ലതായതുകൊണ്ട് അതൊന്ന് മിക്സ് ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർത്ത് വേണ്ടേ നല്ല സോഫ്റ്റായിട്ട് ഇവിടെ നനച്ച് വെച്ചിരിക്കുവാണ്. ഇവിടെ പുട്ടുകുറ്റി ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഏത്തപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുട്ടുകുറ്റിയിലിട്ടാണ് ഇന്ന് പുഴുങ്ങുന്നത്. മിക്കവാറും ഞാൻ ചിരട്ടയ്ക്കകത്തായിരിക്കും പുഴുങ്ങുന്നത്. ഇന്ന് പുട്ടുകുറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഒരുപോലെ ആവാതെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പുഴുങ്ങിയെടുക്കാം. ഇന്ന് പുട്ടുകുറ്റി എടുക്കാമെന്ന് വിചാരിച്ച് പുട്ടുകുറ്റിക്കകത്ത് ഇനി ഇത് വാരി നിറച്ചിട്ട് പുഴുങ്ങിയെടുക്കട്ടെ.
അങ്ങനെ ആദ്യത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും അതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ.
അങ്ങനെ ആദ്യം ഉണ്ടാക്കിയ പുട്ട് ഇവിടെ റെഡിയായി. രണ്ടാമത്തത് ഇവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ, റെഡി ആയിട്ടില്ല. ഇപ്പോൾ സമയം കണ്ടോ, ഉച്ചയ്ക്കാണ് ഈ പുട്ട് പുഴുങ്ങുന്നത്. ഉച്ചയ്ക്ക് എന്തിനാണ് ഈ പുട്ട് പുഴുങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, ജോലിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇവിടെ 2 കണ്ടെയ്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 നേരം കഴിക്കാനുണ്ട് ഈ ഒരു കുറ്റി പുട്ടെന്ന് പറയുന്നത്. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഏത്തപ്പഴം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ അകത്തുനിന്ന് ഇങ്ങനെ ആവി കയറാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമ്മളിന്ന് മിക്സ് ചെയ്തിട്ട് ഏത്തപ്പഴം ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇത്ര വെച്ചപ്പം തന്നെ ഒത്തിരി സമയമെടുത്തു. ഇതിനകത്ത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഏത്തപ്പഴം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഇതിന് ആവി വന്നിട്ടില്ല. കുറച്ച് സമയം എടുക്കും ഇങ്ങനെ അങ്ങനെ ഇട്ടാൽ. പക്ഷേങ്കിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും പിന്നെ ആവി കയറുന്നത്.
ഇപ്പോൾ ഞാൻ ആദ്യത്തേത് ഉണ്ടാക്കിയിട്ട് ഇച്ചിരി നേരമായി. രണ്ടാമത്തും കൂടെ കുത്തിയിട്ടിട്ട് കാണിക്കാമെന്നും പറഞ്ഞിരുന്നേ, പക്ഷെങ്കിൽ അത് ആവി വരുന്നില്ല. ആവി വരാത്തത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഏത്തപ്പഴം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്യാതിട്ടാൽ ഈ ഏത്തപ്പഴം കയറി അവിഞ്ഞങ്ങിരിക്കും. മേളോട്ട് ആവി വന്നാലല്ലാതെ പുട്ടുകുറ്റി മേളിലുള്ള നമ്മുടെ ഈ പുട്ട് വേവത്തുള്ളൂ, ഈ മിക്സ് വേവത്തുള്ളൂ. ഇങ്ങനെ അല്ലെങ്കിൽ ഇതിനകത്തിങ്ങനെ അവിഞ്ഞങ്ങിരിക്കും. എന്തുവാണേലും നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഈ രണ്ട് കണ്ടെയ്നറിനകത്താക്കി കൊണ്ടുപോകാനുള്ളതാണ്. രണ്ട് നേരം കഴിക്കാനുണ്ട് എനിക്കിത്. അങ്ങനെ എൻ്റെ QUINOA പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching. Bye.